എല്ലാ യജ്ഞങ്ങളിലും ശ്രേഷ്ഠത ജപയജ്ഞത്തിനാണെന്നാണ് ഗീത പതിനൊന്നാം അധ്യായത്തിൽ കൽപ്പിക്കപ്പെട്ട് കാണുന്നത്. ബഹിർമുഖന്മാർ ആദ്യം വാചികമായും അതിൽ സിദ്ധി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഉപാംശുവായും അതിലും ഏകാഗ്രത സിദ്ധിച്ചാൽ മാനസമായും പ്രണവമന്ത്രം ജപിക്കേണ്ടതാണ്. പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് മാനസ ജപമാണ്. പ്രണവത്തെ പ്രകാശസ്വരൂപമായ ഈശ്വരനെന്ന് സങ്കൽപ്പിച്ച് ഭ്രൂമധ്യം, ഹൃദയം തുടങ്ങിയ സ്ഥാനങ്ങളിൽ ഗുരുപദേശമനുസരിച്ച് ധ്യാനിച്ചാൽ ദിവ്യനാദമോ ദിവ്യപ്രകാശമോ അനുഭവപ്പെടും. ആ അനുഭൂതിയെ മുൻനിർത്തി സാധന മുൻപോട്ട് കൊണ്ടുപോയാൽ ബ്രഹ്മസ്വരൂപം ശബ്ദബ്രഹ്മമായോ ജ്യോതിർമയമായോ അനുഭവപ്പെടും. ആ അനുഭവം വഴി ധാരണ, ധ്യാനം, സമാധി ഈ ക്രമത്തിൽ പരിശീലിച്ച് നിർവികൽപമായ ലയസമാധിയിലെത്തുവാൻ സാധകന് കഴിവുണ്ടാകും. എന്നാൽ പൂർവകർമ്മവാസന നിമിത്തം ചിലർക്ക് പ്രണവാഭ്യാസം കൊണ്ട് ആത്മാനുഭൂതി സിദ്ധിച്ചില്ലെന്ന് വരാം. അങ്ങനെയുള്ളവർ ജീവിതാവസാനം വരെ പ്രണവജപത്തിൽ തന്നെ തൽപരരായിരിക്കേണ്ടതാണ്. പത്മപുരാണത്തിലെ ഈ ഉപദേശം മന്ദാധികാരികൾ എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. പരമഹംസ സന്യാസിക്ക് പ്രണവാഭ്യാസ പരിശീലനം കൊണ്ട് ആത്മജ്ഞാനം സിദ്ധിച്ചില്ലെങ്കിൽ അദ്ദേഹം വൈരാഗ്യത്തോടും ഇന്ദ്രിയ നിയന്ത്രണത്തോടും കൂടി ജീവിതത്തിൻ്റെ അവസാനം വരെ പ്രണവമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എന്നാണ് ഈ ഉപദേശത്തിൻ്റെ സാരം. പക്ഷേ ശ്രദ്ധാലുക്കൾക്ക് പെട്ടെന്ന് അനുഭവമുണ്ടാകുമെന്ന് ശാസ്ത്രം ചൂണ്ടിക്കാണിക്കുന്നു. ഈ യതിധർമ്മ സംഗ്രഹവാക്യമാണ് അതിന് പ്രമാണം. പന്തീരായിരം ഒരു പ്രണവമന്ത്രം ദിവസവും മുടങ്ങാതെ ജപിക്കുകയും ധ്യാനിക്കുകയും ചെയ്താൽ പന്ത്രണ്ട് മാസം കൊണ്ട് പരബ്രഹ്മസ്വരൂപം ആ സാധകന്റെ ഹൃദയത്തിൽ പ്രകാശിക്കുമെന്നാണ് സ്മൃതിവാക്യം വെളിപ്പെടുത്തുന്നത്. മനസ്സന്തോഷം, ശൗചം, മൗനം, മന്ത്രാർത്ഥ വിചാരം, ധൈര്യം, ഉത്സാഹം ഈ ആറു കാരണങ്ങൾ കൊണ്ടേ മന്ത്രസിദ്ധി ഉണ്ടാവുകയുള്ളൂ എന്നുകൂടി ശാസ്ത്രങ്ങൾ എടുത്തു പറയുന്നു. കുറേ നാൾ ജപിച്ചിട്ടും തനിക്കൊരു ഫലവും ഉണ്ടാകുന്നില്ല എന്ന വിചാരം കൊണ്ടുള്ള ദുഃഖവും നൈരാശ്യവും സാധകന്മാർക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അനവധി ജന്മം തരണം ചെയ്താണ് നമുക്ക് മനുഷ്യജന്മം ലഭിക്കുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.